കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ മാമ്പഴക്കാലം എത്തിയതോടെ മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന സമയമായി. മാവ് നിറയെ പൂത്തു നിൽക്കുന്നതോടൊപ്പം തന്നെ അധികമായി കണ്ടുവരുന്ന കീടങ്ങളാണ് തളിരിലകളൊക്കെ കട്ട് ചെയ്തിടുന്ന വണ്ടുകളും കായീച്ച എന്നിവയും. മാവിൻ്റെ തളിരിലകൾ വ്യാപകമായി വെട്ടി നശിപ്പിക്കുന്ന കീടമാണ് മാന്തളിർ വണ്ട്. ഇവയുടെ ശല്യം കാരണം മാവിൻ്റെ വളർച്ച മുരടിച്ചു പോവുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്യുന്നു. ഇവയുടെ സമാധി ദശ മണ്ണിലായതിനാലും വെട്ടിയിടുന്ന ഇലകളിൽ പുഴുക്കളും വണ്ടുകളും ഉള്ളതിനാലും വീണ് കിടക്കുന്ന തളിരിലകൾ നശിപ്പിക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മാവിൻ്റെ കടഭാഗത്തെ മണ്ണ് സ്വല്പം മാറ്റി വെയിൽ കൊള്ളിക്കുന്നതും അതോടൊപ്പം തന്നെ നല്ല ഇനം വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും കീടങ്ങൾ അധികരിക്കുന്നത് തടയാൻ കഴിയും. കൂടാതെ ബിവേറിയ എന്ന ജൈവ കുമിൾനാശിനി 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കലക്കി ഇലകളിൽ തളിച്ചു കൊടുക്കുകയും മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അധികമായി കീടബാധ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് നിയന്ത്രിച്ച് കിട്ടാനായി രാസകീടനാശിനി ഉപയോഗിക്കാവുന്നതാണ്. മാന്തിളർ വണ്ടിന് പുറമെ പൂങ്കുലകളിൽ നിന്നും മാവിൻ്റെ ഇളം തണ്ടുകളിൽ നിന്നും ഒക്കെ നീരൂറ്റി കുടിക്കുന്ന പൂങ്കുലത്തുള്ളൻ പോലെയുള്ള ചെറു വണ്ടുകളുടെ ആക്രമണവും കാണാറുണ്ട്. ഈ വണ്ടുകളുടെ വിസർജ്യ ദ്രാവകത്തിൽ കുമിളുകൾ വളരുന്നതിനാൽ പൂത്തു നിൽക്കുന്ന മാവിൻ്റെ പൂക്കളും ചെറുതണ്ടുകളും കരിഞ്ഞ് ഉണങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. ഇത്തരം വണ്ടുകളെ ജൈവ രീതിയിൽ നിയന്ത്രിക്കാനായി വേപ്പെണ്ണ മിശ്രിതം അല്ലെങ്കിൽ വേപ്പിൻ കുരു സത്ത് ലായനി പൂങ്കുലകളിലും തണ്ടുകളിലും തളിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വീതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പൂങ്കുലത്തുള്ളൻ പോലെയുള്ള കീടങ്ങളെല്ലാം നശിച്ചു പോകും. അതുപോലെ മാമ്പൂക്കളെ നശിപ്പിക്കുന്ന മറ്റൊരു കീടമാണ് കായീച്ച. വിരിഞ്ഞു തുടങ്ങുന്ന മാങ്ങയുടെ തൊലിപ്പുറത്താണ് കായീച്ചകൾ സാധാരണ മുട്ടയിടുന്നത്. മാങ്ങ പഴുത്തു തുടങ്ങുന്നതോടെ കായീച്ചകൾ മാങ്ങയുടെ കാമ്പ് തിന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കായീച്ചകളെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല മാർഗം ഫിറമോൺ കെണികൾ ഉപയോഗിച്ചാൽ മതി. കുറേ കായ്ച്ചകളൊക്കെ അതിൽ പറ്റിപ്പിടിച്ച് നശിച്ചു പോകും. ഫിറമോൺ കെണികൾ ഉണ്ടാക്കുന്ന വിധത്തെ പറ്റിയുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫിറമോൺ കെണികൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഏതെങ്കിലും ഒഴിഞ്ഞ കുപ്പിയിലോ ബോട്ടിലിലോ ഏതിലെങ്കിലും മഞ്ഞ കളർ പെയിൻ്റ് അടിച്ച് അതിന് മേലെ ഗ്രീസോ ആവണക്കെണ്ണയോ തേച്ച് മാവിൽ പലയിടത്തായി കെട്ടി നാട്ടിയിട്ടാൽ മതി. മഞ്ഞ കളറിൽ ആകർഷകരായി കായ്ച്ചകൾ ഇതിൽ വന്ന് പറ്റിപ്പിടിച്ച് കുറേയൊക്കെ നശിച്ചു പോകും. അപ്പോൾ കഴിയുന്നത്ര ഫിറമോൺ കെണികൾ ഉണ്ടാക്കി മാവ് പൂവിടാൻ തുടങ്ങുമ്പോൾ തന്നെ കെട്ടി നാട്ടിയിട്ടാൽ മതി. പെട്ടെന്ന് കായ്ഫലം കിട്ടുമെന്ന് പറഞ്ഞ് നാം വാങ്ങിവെക്കുന്ന മാവിൻ തൈകൾ പൂക്കാതെയും കായ്ക്കാതെയും നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള മാവുകളെ, അതായത് ഇതുവരെയും പൂക്കാതെ നിൽക്കുന്ന മാവിനെ പൂവിടുന്ന സ്റ്റേജിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അതിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് പുക കൊടുക്കുക എന്നത്.
അപ്പോൾ നിങ്ങളുടെ മാവ് ഇപ്പോഴും പൂവിടാൻ നിൽക്കുകയാണെങ്കിൽ ചൂട് കൂട്ടാനുള്ള ഏത് മാർഗവും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന മാവുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊക്കെ നിറയെ പൂത്ത് നിൽപ്പുണ്ടാവും. കാരണം റോഡ് സൈഡിലൊക്കെ നല്ല ടെമ്പറേച്ചർ ആയിരിക്കും. അതുമാത്രമല്ല പല വാഹനങ്ങൾ പുറപ്പെടുവിക്കുന്ന പുകയും ഇതെല്ലാം കൂടി അന്തരീക്ഷ താപനില നല്ലോണം കൂടും. അപ്പോൾ മാവ് പൂക്കാനുള്ള ഒരു ഉപാധി എന്നത് ചൂട് കൊടുക്കുക എന്നതാണ്. അതിന് വേണ്ടത് മാവിൻ്റെ കടഭാഗത്തു നിന്ന് സ്വല്പം മാറി നന്നായി അങ്ങോട്ട് പുകച്ചു കൊടുക്കുക എന്നതാണ്. തീയല്ല നമുക്ക് വേണ്ടത്, പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്ന പോലെ തീയിട്ട് പുകച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ മാവിൻ്റെ ചോട്ടിൽ നിന്നും ഒരടി മാറിയിട്ട് ഒരു തടം തുറന്ന് 1 കിലോ വീതം കല്ലുപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള സിമ്പിളായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ 3-4 വർഷമായിട്ടും പൂക്കാതെ നിൽക്കുന്ന മാവുകളൊക്കെ പൂവിട്ട് തുടങ്ങും. അതുപോലെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിന് പല കാരണങ്ങളുണ്ടാവും. സാധാരണയായി കാണുന്ന ചില കാര്യങ്ങളും അതിൻ്റെ പ്രതിവിധിയും ഒന്ന് പറയാം. അതിലൊന്നാമതായി സമയം തെറ്റി വരുന്ന കാലാവസ്ഥയാണ്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രതിവിധിയും ചെയ്യാനില്ല. രണ്ടാമതായാണ് കീടങ്ങൾ. കീടങ്ങളുടെ ആക്രമണം പൂക്കൾ കൊഴിയാൻ ഇടയാകും. വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മുളക് എന്നിവ സ്പ്രേ ചെയ്താൽ കീടങ്ങളെ അകറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ കുമിൾ രോഗങ്ങളും മാമ്പൂക്കളെ ബാധിക്കാറുണ്ട്. ബോർഡോ മിശ്രിതം പോലുള്ള കുമിൾ നാശിനികൾ ഉപയോഗിക്കുക. അതുപോലെ പൂക്കൾ കൊഴിയാൻ മറ്റൊരു കാരണമാണ് പോഷകങ്ങളുടെ കുറവ്. യൂറിയ, പൊട്ടാഷ്, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയ വളങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് പ്രതിവിധി. അപ്പോൾ ഇതൊക്കെയാണ് മാവുകൾ പൂക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങൾ. അതുപോലെ 4-5 വർഷമായിട്ടും കായ്ക്കാതെ നിൽക്കുന്ന മാവുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രതിവിധിയും ഇതൊക്കെ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.